ഇന്നത്തെ നമ്മുടെ ഡേ കണ്ടല്ലോ, ഇസക്കുട്ടി ഇത് നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിരിക്കുകയാണേ. പിന്നെ ആൾക്ക് ഉച്ചയ്ക്ക് ഇന്ന് ഇതൊക്കെയാണ് കേട്ടോ സ്പെഷ്യൽ വന്നിട്ട്. ഇവളുടെ പനിയൊക്കെ ഇപ്പം മാറിയിട്ടുണ്ട്. കുറേ പേര് ചോദിക്കുന്നുണ്ട്, മാറിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടോ. എന്നാലും ഇപ്പം എൻ്റെ വീട്ടിൽ വന്നതുകൊണ്ട് ഇവർക്ക് ഫുഡ് കഴിക്കാനായിട്ട് കുറച്ച് മടിയാണ്. ഇവിടുന്ന് നമ്മൾ ഓരോന്ന് കണ്ടിട്ടാണ് ഫുഡൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ ഇരുന്ന് കൊടുത്താൽ ആൾക്ക് എന്തെങ്കിലുമൊക്കെ കാണണം. ഇപ്പം അവൾക്ക് ഫുഡ് കഴിക്കുമ്പോൾ പശുവിനെയോ ആടിനെയോ എന്തിനെങ്കിലും ഒന്ന് കാണണം. എന്തായാലും മൊബൈൽ ഫോൺ കാണാത്തത് തന്നെ മഹാഭാഗ്യമാണ്. നമ്മൾ കുറച്ച് നടക്കണം എന്നല്ലാതെ ഇങ്ങനെയൊക്കെ അങ്ങ് കഴിച്ചോളും. ഇന്നാണെങ്കിൽ എൻ്റെ കൂടെ ജിമ്മിൽ വരുന്നു ചോദിച്ചതുകൊണ്ട് ഫുൾ ടൈം ഇങ്ങനെ ഒട്ടിപ്പിടിച്ചാണ് കേട്ടോ ഉള്ളത്. നമ്മളെവിടെ പോവാ?
ജിമ്മില്.
ജിമ്മില്. അങ്ങനെ ആള് ജിമ്മിലേക്ക് ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ദേ അവിടെ എത്തിയപ്പോൾ ആള് ഫുള്ള് സെറ്റാണ് കേട്ടോ. അവിടെ ബോളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഏതെടുക്കണം എന്ന് വിചാരിച്ച് നിൽക്കുകയാണേ. ഇന്നെന്തായാലും നമ്മുടെ അവിടെ ഉള്ള ആളുകൾക്കൊക്കെ സുഖമാണ്. കോച്ച് ഇസക്കുട്ടീൻ്റെ വയ്യ ആയതുകൊണ്ട് എല്ലാവരും രക്ഷപ്പെട്ടിട്ടുണ്ട്. എൻ്റെ വർക്കൗട്ടിൻ്റെ കാര്യത്തിൽ ഇവളിന്ന് തീരുമാനമാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാവരും കൂടെ അവിടുന്ന് ഒരുപാട് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തിട്ട് പിന്നെ ഈ ജിമ്മിലെ പാട്ട് കേട്ടിട്ടുള്ള ഡാൻസാണ് കേട്ടോ. അവിടുന്ന് ഒരു ബോള് കിട്ടിയിട്ടുണ്ട്. ഇവള് പെൺകുട്ടിയാണെന്ന് പറഞ്ഞിട്ട് എന്താ, ഇവക്ക് പാവ അങ്ങനത്തതിനോടൊന്നും താല്പര്യമില്ല, ബോളാണ് ഇഷ്ടം. പിന്നെ എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ദേ അവിടെ നിന്ന് കൈയടിക്കുന്നത് കണ്ടില്ലേ. അങ്ങനെ ജിമ്മിൽ കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണേ. ഇപ്പം ആളെ ബാറ്ററി ഏകദേശം കയ്യാറായിട്ടുണ്ട്. ഒരുപാട് നേരമായി ഇവിടുന്ന് തുള്ളിച്ചാടി നടക്കുന്നത്. ഏ അവിടുന്ന് ചോക്ലേറ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് അതൊക്കെ ആയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഡേ വന്നിട്ട് ഇത്രയൊക്കെയുള്ളൂ.